SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
പ്രസിദ്ധമായ അത്താണി കുറ്റിയങ്കാവ് പൂരം വിവിധ ചടങ്ങുകളോടെ പ്രൗഢഗംഭീരമായി ആഘോഷിച്ചു.
പൂരത്തിലെ പ്രധാന പങ്കാളികളായ മിണാലൂർ, തിരുത്തിപ്പറമ്പ്, അമ്പലപുരം വിഭാഗങ്ങൾ തിങ്കളാഴ്ച വൈകിട്ട് കുറ്റിയങ്കാവിൽ ചമയ പ്രദർശനം ഒരുക്കിയിരുന്നു. രണ്ട് ദേശങ്ങളും സംയുക്തമായി ക്ഷേത്രാങ്കണത്തിൽ പെരുവനം സതീശന്മാരാരുടെ പ്രാമാണ്യത്തിൽ മേളം നടത്തി. ക്ഷേത്രത്തിന് മുൻവശത്ത് രണ്ട് വിഭാഗക്കാരും ദീപാലങ്കൃത പന്തലും ഒരുക്കിയിരുന്നു. പൂരം ദിവസം മിണാലൂരിന്റെ പഞ്ചവാദ്യത്തോടെയുള്ള പകലെഴുന്നള്ളിപ്പ് വായനശാല പരിസരത്തു നിന്നും ആരംഭിച്ചു. മിണാലൂർ ചോറ്റാനിക്കര നന്ദപ്പനാണ് പഞ്ചവാദ്യ പ്രാമാണ്യം. അമ്പലപുരം വിഭാഗത്തിന്റെ എഴുന്നള്ളിപ്പ് മണക്കുളം കോവിലകത്തു നിന്നും ആരംഭിച്ചു. കോങ്ങാട് മധുവാണ് പഞ്ചവാദ്യ പ്രാമാണ്യം വഹിച്ചിരുന്നത്. വൈകിട്ട് 6-ന് നടന്ന മേളത്തോടെ കൂട്ടിയെഴുന്നള്ളിപ്പിൽ 12 ആനകൾ അണിനിരന്നു. മിണാലൂർ വിഭാഗത്തിന് ഊക്കൻസ് കുഞ്ചുവും അമ്പലപുരം വിഭാഗത്തിന് പാമ്പാടി രാജനുമാണ് തിടമ്പേറ്റിയത്. കുറ്റിയങ്കാവിലെ പ്രധാന ആകർഷക കാഴ്ചയായ വെടിക്കെട്ട് ഇത്തവണ അനുമതിയുണ്ടായിരുന്നില്ല. VCV news, Athani.